ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഉള്ളിത്തണ്ടാണ് കേട്ടോ. മെയിൻ ഐറ്റം ഉള്ളിത്തണ്ട് അല്ലെങ്കിൽ spring onion എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി കിട്ടുക. ഇതിൻ്റെ ഈ ഒരു പൂവും മുട്ടൊക്കെ നമ്മൾ കളഞ്ഞിട്ടാട്ടോ ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ
അപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ കൂടുതൽ വേറെ കറികളുടെ ഒരു ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ ഒക്കെ ചേർത്തിട്ട് കുറച്ച് എരിവിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യം തന്നെ ഉള്ളിത്തണ്ട് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക്
ചെറിയ ഉള്ളിയാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അതുപോലെ തന്നെ തേങ്ങയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ തന്നെ വറ്റൽമുളകും പച്ചമുളകും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു 4-5 എണ്ണം ഉണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാനിവിടെ 1/2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നേരെ വേണ്ടത് തേങ്ങയാണ്. നമ്മൾ നേരത്തെ ഒരു മുറിയാട്ടോ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മുറി തേങ്ങ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് അരച്ച് ഫൈൻ രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത പച്ചമുളകൊക്കെ നല്ല പോലെ ഒന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ മതി. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് കടുകും കൂടി ചേർത്തിട്ട് കടുകൊന്ന് നല്ല പോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർക്കാം.
ഇനി ആ കടുക് പൊട്ടിച്ചെടുക്കണം.
ഞാനിവിടെ 2 വറ്റൽമുളക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇടാം. കറിവേപ്പിൻ്റെ ഇല ഇട്ടതിന് ശേഷം നമ്മൾ ഫ്ലെയിം ചെറുതാക്കി ഇടണം, അല്ലെങ്കിൽ കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് അത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചെറുതാക്കി
വലിയ ഉള്ളി ചേർക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വലിയ ഉള്ളിനേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റ് ഈ ഒരു ചെറിയ ഉള്ളി ചേർക്കുന്ന സമയത്താണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഈ ഒരു സമയത്ത് നല്ലൊരു
സ്മെല്ലാണ് ട്ടോ നമുക്ക് ഫീൽ ചെയ്യുക. നല്ലൊരു സ്മെല്ലാണ് ഈ ചെറിയ ഉള്ളിയും കൂടി വഴറ്റുന്ന ഈ ഒരു സമയത്ത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മുരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ.
കുറച്ചധികം സമയം എടുത്തിട്ട് നല്ല പോലെ ആ തേങ്ങ അതിൽ മിക്സ് ആവുന്ന രീതിയിലേക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഉള്ളിത്തണ്ടാണ്. ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിത്തണ്ടും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയാണ്ട് അടച്ചു വെച്ചിട്ട് വേവിക്കണം. കുറച്ച് സമയം എടുക്കും കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടച്ചു വെച്ചിട്ട് തന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. നമ്മൾ തേങ്ങ അരക്കുന്ന സമയത്തായാലും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ചിലപ്പോൾ വെന്തൊക്കെ വരുമ്പോൾ ഉപ്പ് ഏറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇതുപോലെ ഉപ്പ് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ വെന്ത് കിട്ടുമ്പോൾ അത് കുറച്ചുകൂടി കുറയുമല്ലോ. അപ്പോൾ ഉപ്പ് കൂടി നിൽക്കണ്ടെന്ന് കരുതിയിട്ടാണ് ലാസ്റ്റ് തന്നെ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിത്തണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ഉള്ളിത്തണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ രീതിയിലേക്ക് നിങ്ങൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്. ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you for watching. Tata.